നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളെ കാത്തു നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണ്, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉടൻ നടന്ന് കിട്ടുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അതിനായിട്ട് മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടൻ നടന്ന് കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതായത് നിഷ്കളങ്കരായ സ്വാർത്ഥ മനോഭാവമൊന്നുമില്ലാത്ത നല്ല മനസ്സിനുടമകളാണ് പൊതുവെ നിങ്ങൾ. പലപ്പോഴും സ്വന്തം കാര്യം പോലും നോക്കാതെ തിരിച്ച് യാതൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കുള്ള പ്രതിഫലം ഈശ്വരൻ നിങ്ങൾക്ക് നൽകും എന്ന വിശ്വാസമാണ് നിങ്ങളെ ഇത്തരം നല്ല പ്രവൃത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും. അതുപോലെ തന്നെ നിങ്ങളെ എല്ലാവർക്കും വലിയ വിശ്വാസമാണ്. ഇപ്പോൾ എന്ത് കാര്യവും വളരെ വിശ്വാസത്തോടെ ധൈര്യത്തോടെ മറ്റുള്ളവർ നിങ്ങളെ ഏൽപ്പിക്കാറുണ്ട്. പല കാര്യങ്ങളും വിശ്വാസത്തോടെ നിങ്ങളോട് പറയാറുണ്ട്. നിങ്ങൾ ഒരിക്കലും ആരെയും ചതിക്കില്ല എന്ന ഒരു വിശ്വാസം നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരിലുണ്ട്. അതുപോലെ ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഒരുപാടുണ്ട്. ഈശ്വരനെ മറന്നുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ഒരിക്കലും സാധ്യമല്ല. നമ്മൾ എന്ത് തീരുമാനങ്ങൾ എടുത്താലും അതിനൊക്കെ മുകളിൽ ഈശ്വരൻ്റെ ഒരു വലിയ തീരുമാനമുണ്ട്. അതുപോലെ മാത്രമേ എല്ലാം നടക്കൂ എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് നല്ല ഒരു വഴികാട്ടിയാണ് എന്ന് തന്നെ പറയാം. പലർക്കും നിങ്ങളിൽ നിന്നും നല്ല കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സമാധാനം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചില വിഷമങ്ങൾ നിങ്ങളെ അലട്ടുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥന മാത്രമാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയോട് നിങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള, നിങ്ങളുടെ സങ്കടങ്ങൾക്കൊക്കെയുള്ള ഒരു പരിഹാരം നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരും എന്നാണ് ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത്. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ നിങ്ങളെ വിട്ടൊഴിയുന്ന സമയങ്ങളാണ് നിങ്ങൾക്കിനി വരാനിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു പുതു വെളിച്ചം വന്നെത്താൻ അധിക നാൾ നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടതില്ല.
ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യവും വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നടന്ന് കിട്ടുന്നതിനുള്ള ധാരാളം മാർഗങ്ങൾ വരും നാളുകളിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതിനുള്ള പല സൂചനകളും നിങ്ങൾക്ക് വരും നാളുകളിൽ വന്നു ചേരുമെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഭൂമി വാങ്ങാനും വിൽക്കാനുമൊക്കെയുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ഇനി വരാനിരിക്കുന്നത്. ഭൂമി സംബന്ധമായ ചില നല്ല കാര്യങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ വന്നു ചേരുമെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്നവരാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഒരു മനോബലം പലർക്കും കുറവാണ്. ജീവിതത്തിൽ തോറ്റുപോകുമോ എന്ന ഒരു ഭയം നിങ്ങളിൽ പലരിലും ഉണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങളുടെ ഇഷ്ടദേവതയുടെ അനുഗ്രഹങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഏത് സാഹചര്യത്തെയും മറികടക്കാനുള്ള ഒരു മനോബലം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. തീർച്ചയായിട്ടും ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ള ധാരാളം മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആ മാർഗങ്ങളൊക്കെ ശരിയായ രീതിയിൽ തന്നെ വിനിയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് ഒരു കാലത്ത് എല്ലാം കൊണ്ടും നല്ല രീതിയിൽ തന്നെ ജീവിച്ചു വന്നവരാണ് നിങ്ങൾ. എന്നാൽ ഇപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടമായി. ധാരാളം പ്രശ്നങ്ങൾക്ക് നടുവിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതിനെയെല്ലാം നേരിടാൻ പല മാർഗങ്ങളിൽ കൂടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നിലും ഒരു ലക്ഷ്യം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് ഈ ഒരു പ്രതിസന്ധി ഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാവാൻ കുറച്ച് സമയം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ്. ഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒക്കെ ഒരുപാടുള്ള കൂട്ടത്തിൽ തന്നെയാണ് നിങ്ങളുള്ളത്. അതിനാൽ തന്നെ ഈ ഒരു ഘട്ടവും നിങ്ങൾ ഉറപ്പായിട്ടും മറികടക്കുന്നതാണ്. നഷ്ടപ്പെട്ടു പോയ പലതും തിരികെ നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ച് സമയം എന്ന് പറയുന്നത് ഒരുപാടൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് മാസത്തെ കാലയളവാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ചില വ്യക്തികൾ മൂലം നിങ്ങളിപ്പോൾ വല്ലാതെ വിഷമിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരുടെയെങ്കിലും വേർപാട് മൂലമാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ ദ്രോഹിക്കുന്നതാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട വ്യക്തികൾ നിങ്ങളിൽ നിന്നും അകന്നു പോയതിലുള്ള പ്രയാസമാവാം. എന്തായാലും ചില വ്യക്തികളെക്കുറിച്ച് ഓർത്ത് നിങ്ങളിപ്പോൾ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അവരെ നിങ്ങൾ ഈ ഒരു സമയം പോലും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിലും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. പല നല്ല കാര്യങ്ങളും നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. അതിലൂടെ ധാരാളം സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. വളരെയധികം സ്വഭാവശുദ്ധിയുള്ള കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്. മറ്റുള്ളവർ ഒരിക്കലും നിങ്ങളെ മോശമായി കാണുന്നതോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മോശമായി പറയുന്നതോ ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ആലോചിച്ച് ശ്രദ്ധയോട് കൂടി മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. അതുപോലെ മറ്റുള്ളവരുടെ സ്നേഹത്തിന് മുന്നിൽ മനഃപൂർവ്വം തന്നെ നിങ്ങൾ തോറ്റുകൊടുക്കാറുണ്ട്. നിങ്ങളുടെ ഈ ഒരു സ്വഭാവത്തെ പലരും മുതലെടുക്കാറുണ്ട്. കാരണം സ്നേഹിക്കുന്നവർക്ക് ജീവൻ പോലും നൽകാൻ തയ്യാറുള്ള മനസ്സാണ് നിങ്ങൾക്കുള്ളത്. തീർച്ചയായിട്ടും വരും നാളുകൾ സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നാളുകളാണ്. നിങ്ങളുടെ സങ്കടങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒക്കെയുള്ള പരിഹാരം അടുത്ത രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതിനുള്ള സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മൂന്ന് മാസ കാലയളവിനുള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ വലിയ പ്രാധാന്യം നൽകുക. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.